ഇന്ന് വിഷയം ജീവൻ മുക്തൻ. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നമസ്കാരം. ബ്രഹ്മാനന്ദം പരമസുഖദം കേവലം ജ്ഞാനമൂർത്തിം ദ്വന്ദ്വാതീതം ഗഗനസദൃശ്യം തത്വമസ്യാദിലക്ഷ്യം ഏകം നിത്യം വിമലമചലം സർവദീ സാക്ഷിഭൂതം ഭാവാതീതം ത്രിഗുണരഹിതം സദ്ഗുരും തം നമാമി. ഇന്നത്തെ വിഷയം ജീവൻ മുക്തനാണ്. ജീവൻ മുക്തന് ജ്ഞാനി, യോഗി, പരമഹംസർ, അതിവർണാശ്രമി, ഇങ്ങനെ കുറേ പേരുകളുണ്ട്. ആരാണ് ഈ ജീവൻ മുക്തൻ? ജീവനിൽ നിന്ന് മുക്തി നേടുക, അവരാണ് ജീവൻ മുക്തൻ. ഈ ജീവനായിട്ട് ജീവിക്കുമ്പോൾ നമുക്ക് ദുരിതവും കഷ്ടപ്പാടൊക്കെ അങ്ങനെ കൂടുതലാണ്. ഈ ജീവൻ തന്നെ ഈശ്വര സ്വരൂപമായി മാറിയാൽ അതാണ് അപ്പം ജീവൻ മുക്താവസ്ഥ കൈവന്നു. ജീവനായിരിക്കുമ്പോൾ ഒക്കെ വിഷമാണ് നമുക്ക്. അപ്പം ഒരു ജീവൻ എവിടെ എത്തണം? ജീവൻ മുക്താവസ്ഥയിലെത്തണം. ഈ ജീവനിൽ നിന്ന് നമുക്ക് മുക്തി നേടാം. അപ്പോൾ നമ്മൾ ആ പരമാവസ്ഥയിലെത്തും. ഇതാണ് ജീവൻ മുക്താവസ്ഥ. ഇപ്പോൾ ഈ മോക്ഷത്തിലെത്തുക എന്നർത്ഥം. മോക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവിധ ദുഃഖങ്ങളിൽ നിന്നുള്ള മോചനം. ദുഃഖങ്ങളിൽ നിന്ന് മോചിപ്പിക്കുന്നതാണ് മോക്ഷം. അതുകൊണ്ടാണ് ഭഗവത്ഗീതയിൽ 18 അധ്യായങ്ങളിലും നോക്കൂ, ആദ്യം ആദ്യം വിഷാദമാണ്, അർജുന വിഷാദ യോഗമാണ്. വിഷാദത്തിൽ നിന്ന് ഒടുവിൽ 18-ാമത്തെ അധ്യായത്തിൽ മോക്ഷമായി, ദുഃഖമൊക്കെ മാറി മോക്ഷത്തിലേക്ക്, എല്ലാ ദുഃഖങ്ങളും മാറി ആനന്ദാവസ്ഥയിലേക്ക് എത്തിക്കുന്ന ശാസ്ത്രമാണ് യോഗ. ശ്രീകൃഷ്ണ ഭഗവാൻ ഇതിനെ 18 അധ്യായങ്ങളിലൂടെ വിവരിച്ചു കൊടുക്കുകയാണ്. യോഗ എന്ന് പറഞ്ഞാൽ തന്നെ ഒന്നായി തീരുക. ഇവിടെ ഈ ജീവന്റെ സർവ്വ ദുഃഖം തീരണമെങ്കിൽ എങ്ങനെ ഒന്നായി തീരണം? ഈശ്വരനുമായിട്ട് ഒന്നായി തീരണം. ജീവബ്രഹ്മൈക്യമാവണം. ഇത് സാധ്യമാണോ? സാധ്യമാണ്. ഇത് സാധ്യമായവരാണൊക്കെ അവരെയാണ് ജ്ഞാനികൾ എന്ന് പറയുക. എത്രയോ ജീവൻ മുക്തന്മാരിവിടെ ഉണ്ടായിട്ടുണ്ട്. അത് ഭാരതത്തിൻ്റെ മാത്രം ഒരു സവിശേഷതയാണ്, ഈ പുണ്യഭൂമിയുടെ സവിശേഷതയാണ്. മറ്റുള്ള സ്ഥലങ്ങളിലും രാജ്യങ്ങളിലും നമുക്കത് കാണാൻ പറ്റില്ല. ഇവിടെ ഭാരതത്തിൽ ജനിച്ചവർക്കൊക്കെ പ്രധാനം എന്തോ അറിഞ്ഞോ അറിയാതെയോ അവർ ഈശ്വരവിശ്വാസികളായിരിക്കും. ഈശ്വരനെ തേടിപ്പോകുന്നോ ഇല്ലയോ അതവിടെ ഇരിക്കട്ടെ, ഈശ്വരവിശ്വാസികളായിരിക്കും. കാരണം വിവേകാനന്ദ സ്വാമി പറഞ്ഞ മാതിരി ഇവിടുത്തെ ഓരോ മണൽത്തരി പോലും ഈശ്വര സാക്ഷാത്കാരത്തിന് വേണ്ടി കൊതിക്കുന്നു. അപ്പോൾ പിന്നെ പറയാനുണ്ടോ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ? ഈ ഉദ്ദേശം കൊണ്ടാണ് ഇവിടെ ഓരോ ഗ്രാമങ്ങളിലും ഓരോ ആരാധനാലയങ്ങൾ, ക്ഷേത്രങ്ങളുണ്ടായിരിക്കുന്നത്. അപ്പം ജീവൻ മുക്തി അതിലേക്ക് എത്താൻ വളരെ ത്യാഗം ചെയ്യണം, കഠിനമായിട്ട് പരിശ്രമിക്കണം. പിന്നെ അതിനൊരു സുഹൃതം വേണം. ജീവൻ മുക്താവസ്ഥയിലേക്ക് എത്തണമെങ്കിൽ, ജീവൻ മുക്തനാവണമെങ്കിൽ ഇന്നത്തെ ഈ ജീവിതത്തിൽ നിന്ന്, ഇന്നിപ്പോൾ നമ്മൾ ജീവിക്കുന്നത് പ്രേയസ് എന്നാണ് അതിന് പറയുക. ഇന്ദ്രിയ സുഖങ്ങൾ അനുഭവിച്ചും ഭോഗസുഖങ്ങൾ അനുഭവിച്ചും ശരീരത്തിൻ്റെ സുഖം മാത്രം നിലനിർത്തി മനസ്സിൻ്റെ സുഖം മാത്രം നിലനിർത്തി പോകുന്ന ജീവിതം. കുറേ കഴിഞ്ഞ് ഇന്ദ്രിയങ്ങളും ശരീരവും ഒന്നും പ്രവർത്തിക്കാൻ അത്രയും ജീർണതയിൽ അവശതയിലെത്തുമ്പോൾ എന്തിനാണ് ഈ ജീവിതം, ഒന്ന് ഇത് തീർന്നു കിട്ടിയിരുന്നുവെങ്കിൽ, ഒന്ന് വേഗം വല്ലാത്തതില്ലാതെ ഒന്ന് ചത്തുപോയിരുന്നുവെങ്കിൽ ആ അവസ്ഥയിലെത്തുക. അപ്പോൾ ജീവൻ മുക്തൻ ഇതേമാതിരി മരിക്കില്ലേ? മരിക്കും. പല ജീവൻ മുക്തന്മാർക്കും കഠിനമായ രോഗം ഉണ്ടായിരുന്നു. അവർ ചിരിച്ചിട്ടാണ് മരണത്തെ നേരിട്ടത്. ഇപ്പം ശ്രീരാമകൃഷ്ണദേവൻ തൊണ്ടയിൽ ക്യാൻസറായിരുന്നു അവർ, രമണ മഹർഷിക്കുണ്ടായിരുന്നു. പക്ഷെ അവർക്ക് മരണം ആനന്ദമായിരുന്നു. ഇതിന്നൊരു വിട്ടുകിട്ടുക. കാരണം അവർക്ക് അവരുടെ അവസ്ഥ അവരറിഞ്ഞു. ഞാൻ ഈ ശരീരമനോബുദ്ധികളല്ല, ഞാൻ ആ പരമമായ സത്ത തന്നെയാണെന്ന് അവർ ഈ ശരീരത്തിലിരുന്ന് അനുഭവിച്ചറിഞ്ഞു. ഈ ശരീരത്തിലിരുന്ന് ആ പരമസത്ത അനുഭവിച്ചറിയാനുള്ള ഒരു ഉപാധി മാത്രമാണ് ഈ ശരീരം. അതവർ ഉപയോഗപ്പെടുത്തി. അതുകൊണ്ടൊന്നും കാരണം അവർക്ക് അവർ മരണമില്ലാന്ന് അവരറിഞ്ഞു. ഈ ശരീരത്തിനാണ് മരണം, തനിക്ക് യഥാർത്ഥ തനിക്ക് മരണമില്ല എന്ന് അറിഞ്ഞു, അനുഭവിച്ചു. അഹം ബ്രഹ്മാസ്മി എന്ന് അനുഭവിച്ചു. ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കുകയാണ് ജീവൻ മുക്താവസ്ഥ. ജീവൻ മുക്താവസ്ഥയിലെത്തിയവന് പിന്നെ അവർ അനുഭവിക്കുന്ന, അവർക്ക് മരണമില്ല, അവർ ആനന്ദം എപ്പോഴും അനുഭവിക്കുന്ന ആനന്ദമാണ്. ഇപ്പോൾ ആരൊക്കെയാണ് ജീവൻ മുക്തർ? അവർക്ക് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ജ്ഞാനി, യോഗി, മഹാത്മാക്കൾ പല പേരുമുണ്ട്. ഇപ്പം കേരളത്തിൽ തന്നെ ആരൊക്കെയാണ് ജീവൻ മുക്തരായിട്ടുള്ളത്? നമുക്കറിയുന്നവരും പേര് കേട്ടവരുടെയും പറയാം. ഇപ്പോൾ വേദകാലങ്ങളിൽ എല്ലാ മഹർഷിമാരും ജീവൻ മുക്തരാണ്. വ്യാസഭഗവാനും അദ്ദേഹത്തിൻ്റെ മകൻ ശുകബ്രഹ്മ മഹർഷിയും യാജ്ഞവൽക്കനും മൈത്രേയും ഇവരൊക്കെ പല മിക്ക വസിഷ്ഠനും എല്ലാവരൊക്കെ ജീവൻ മുക്തരാണ്. ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ജനക മഹാരാജാവ് ജീവൻ മുക്തനാണ്. ഈ കാലഘട്ടത്തിൽ നമുക്കറിയുന്ന കാലഘട്ടത്തിൽ ആരൊക്കെയാണ് ജീവൻ മുക്തൻ? ഇപ്പൊ ഗൗഡപാദാചാര്യരുടെ എന്ന് നമുക്ക് അത്ര അറിയാം, കുറേ കാലം അങ്ങോട്ടാണ്. അദ്ദേഹത്തിൻ്റെ ഗുരുവായ ഗോവിന്ദപാദാചാര്യരുടെ ശിഷ്യനാണ് ശങ്കരാചാര്യ. ഈ ശങ്കരാചാര്യ സ്വാമികൾ അദ്ദേഹം ജീവമുക്തനാണ്. ഇപ്പം അടുത്ത കാലത്ത് ജീവിച്ചിരിക്കുന്ന ആരൊക്കെ ജീവമുക്തൻ? ചട്ടമ്പി സ്വാമികൾ, ശ്രീനാരായണ ഗുരു, അവരൊക്കെ. അതേമാതിരി തപോവന സ്വാമികൾ, ചിന്മയാനന്ദ സ്വാമികൾ, കുറൂരമ്മ, പൂന്താനം, മേൽപ്പത്തൂർ, തുഞ്ചത്താചാര്യൻ, നിരവധി ഇനിയും അറിയപ്പെടുന്നതും അറിയപ്പെടാത്തതുമുണ്ട്. നാറാണത്ത് ഭ്രാന്ത്, ഇവരൊക്കെ ജീവൻ മുക്തരാണ്. ഇപ്പം നിലമ്പൂരിൽ താമസിക്കുന്ന ദേവകി ടീച്ചർ പരക്കെ അറിയപ്പെടുന്നില്ല, പക്ഷെ അവർ ജീവൻമുക്താവസ്ഥ പ്രാപിച്ചാണ്. ഇങ്ങനെ ജീവൻമുക്താവസ്ഥയിൽ എത്തിയവരും നമ്മുടെ ഇടയിലുണ്ടെന്ന് അവർ പരക്കെ അറിയപ്പെടാത്തതുകൊണ്ട് പരക്കെ അറിയപ്പെടുന്നില്ല എന്നുള്ളൂ, നമുക്കത്ര അറിയാൻ കഴിയുന്നില്ല. ഭാരതത്തിലെ ജീവൻ മുക്തർ ഏതൊക്കെ? ഇപ്പം രമണ മഹർഷി, അദ്ദേഹത്തിന് കുറച്ച് ശിഷ്യന്മാരുണ്ട്, പാശ്ചാത്യരായിട്ടുള്ള ശിഷ്യന്മാരുണ്ട്. Paul Brunton, Major Chadwick, David, പിന്നെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ശ്രീരാമകൃഷ്ണദേവൻ, വിവേകാനന്ദ സ്വാമി, അഭേദാനന്ദ സ്വാമി, നിസാർദത്ത് മഹാരാജ്, ശങ്കർ ദേവ്, മെഹർ ബാബ, ഇനിയും പുറകോട്ട് പോവുകയാണെങ്കിൽ മീരാബായി, ചൈതന്യ മഹാപ്രഭു, സൂർദാസ്, തുളസീദാസ്, കബീർദാസ്, ഇങ്ങനെ കുറേ ജീവൻ മുക്തന്മാർ ഭാരതത്തിലുണ്ടായിട്ടുണ്ട്. ജീവൻ മുക്തൻ എന്ന് പറഞ്ഞാൽ സത്യസാക്ഷാത്കാരം നേടിയ വ്യക്തി എന്നർത്ഥം, ഈശ്വരനെ അനുഭവിച്ച വ്യക്തി. അപ്പം ഇവിടെ നമുക്ക് സാധാരണ ജീവന് ജീവമുക്താവസ്ഥയിലെത്താൻ പറ്റുമോ? എത്തും. ഒരു സാധാരണ ജീവന് ജീവമുക്താവസ്ഥയിലെത്താൻ പറ്റും എന്ന് പഠിപ്പിച്ചു തരുന്നതുകൊണ്ടാണല്ലോ മഹാഭാരതത്തിൽ ധർമ്മവ്യാധൻ്റെ കഥ വെച്ചിരിക്കുന്നത്. ഇറച്ചി വെട്ടുകാരനായിരുന്നു അദ്ദേഹവും, ആ വഴിക്ക് ജീവിച്ച് ജീവമുക്ത. ജോലി എന്തായിക്കോട്ടെ. അപ്പം അതിൽ നിന്ന് നമുക്ക് ഒരു കാര്യം കൂടി പഠിപ്പിച്ചു തരും, നമ്മൾ ഏത് ജോലിയിൽ എങ്ങനെ ഇരുന്നോട്ടെ, മനസ്സ് ഈശ്വരനിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മളൊരു ദിവസം ജീവമുക്താവസ്ഥയിലെത്തും. കാരണം ഇവിടെ മനുഷ്യ ശരീരം എടുത്താൽ എന്തെങ്കിലും കർമ്മം ചെയ്തേ പറ്റൂ. അപ്പോൾ ഇറച്ചി വെട്ടുക എന്ന് പറഞ്ഞാൽ അത്ര നല്ല കർമ്മമല്ലല്ലോ, എന്നിട്ട് അവർക്ക് കിട്ടിയെന്ന് പറയുമ്പോൾ അപ്പോൾ ഈ മനസ്സാണ് പ്രധാനം ജീവമുക്താവസ്ഥയിലെത്താൻ. ലൗകിക മോഹങ്ങളുടെ അതിനനുസരിച്ച് ജീവിച്ചാലൊന്നും ജീവമുക്താവസ്ഥയിലെത്തില്ല. ശ്രേയസ്സിലൂടെ ജീവിക്കണം. ശ്രേയസ്സിലൂടെ ജീവിക്കുക എന്ന് പറഞ്ഞാൽ ഈശ്വര മാർഗത്തിൽ ചലിച്ച് മനസ്സ് ശുദ്ധമാക്കി ശരീരം നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള ആഹാരങ്ങളൊക്കെ കഴിച്ച് ഈശ്വരനെ വേണ്ടു എന്ന ചിന്തയിൽ ജീവിക്കുന്നതാണ് ശ്രേയസ്. അവർക്കിത് ലഭ്യമാണ്, സുഹൃതം കൂടി ഉണ്ടെങ്കിൽ. അവർക്ക് സദാ ഈശ്വരനെ വേണ്ടു എന്നുള്ളൊരൊറ്റ ചിന്തയാണ്. അവർക്കൊക്കെ ജനിച്ച ഉടനെ തന്നെ അവർ നോക്കി നോക്കൂ, ആ ചിന്തയിലാണ്.
അവർക്കിപ്പോൾ നമുക്കൊക്കെ മറിച്ചാണ്. നമുക്ക് നല്ല വിദ്യാഭ്യാസം വേണം, പിന്നെ അതിനനുസരിച്ച് വിവാഹം കഴിക്കണം, വീടുണ്ടാക്കണം, നല്ല കാറ് വാങ്ങിക്കണം, ഇതൊന്നും വേണ്ടാന്ന് വേദാന്തം പറയുന്നില്ല. ഈ സത്യം കൂട്ടിച്ചേർത്തുകൊണ്ട് ചെയ്തോളൂ. അതില്ലാത്തോടത്തോളം ഇതിൻ്റെ പുറകെ പോയിട്ട് ഒരു ദിവസം ഇതെല്ലാം വിട്ടെറിഞ്ഞ് പോകേണ്ടി വരും. അന്ന് ശൂന്യമായിട്ട് പോകേണ്ടി വരും. എല്ലാവരും ശൂന്യമായിട്ട് തന്നെയാണ് പോകുന്നത്. അലക്സാണ്ടർ ചക്രവർത്തി ഇത് ശരിക്ക് അവസാനഘട്ടത്തിൽ അനുഭവിച്ചു എന്നാണ് പറയുന്നത്. കാരണം ഇങ്ങനെ ഒരു അവബോധം അദ്ദേഹത്തിൽ ഉണ്ടാക്കിയത് ഒരു ഭാരതത്തിലെ ഒരു അവധൂതനാണ്. പക്ഷെ അത് സാധന ചെയ്ത് മുന്നോട്ട് പോകാനുള്ള അദ്ദേഹത്തിന് സമയമില്ല. പെട്ടെന്ന് മരണപ്പെട്ടു, വളരെ ചെറുപ്പത്തിൽ തന്നെ, 32-ാമത്തെ വയസ്സ്. അപ്പം അദ്ദേഹം പറഞ്ഞു, എഴുതി വെച്ചു എന്നാണ് പറയുന്നത്, എൻ്റെ ശവസംസ്കാര സമയത്ത് എൻ്റെ കൈ പുറത്തേക്ക് കാണണം, ശവപ്പെട്ടിയുടെ പുറത്ത് തുറന്നുകൊണ്ട് ഞാനൊന്നും നേടിയിട്ടില്ല. ലോകം മുഴുവൻ പിടിച്ചടക്കിയ ചക്രവർത്തിയുടെ അവസ്ഥയെ പറയുന്നത്. എന്ത് നേടി? വെറൊരു ചക്രവർത്തി പദം അലങ്കരിക്കാൻ വേണ്ടിയിട്ട് ആ മഹാ അഹങ്കാരത്തിനുണ്ടായതല്ലേ ഇതല്ലേ? ഇതെല്ലാം കുറേ എണ്ണത്തിനെ കൂട്ടക്കൊരുതി കൊടുത്തു, കുറേ എണ്ണത്തിൻ്റെ ജീവൻ നഷ്ടപ്പെട്ടു. പിന്നീടാണ് ആ ഒരു ബോധം തിരിച്ചു വന്നത്. അപ്പം നേടേണ്ടത് ഇത് മാത്രമാണ്, അവനവനെ അറിയുക, ഈശ്വരനെ അറിയുക. അപ്പോൾ ചിലവർ ജന്മനാ ഈ ഒരു ഇതിലാണ് വരുന്നത്, അവർക്ക് ഈശ്വരനെ ഒഴികെ ഒന്നും വേണ്ട. ഇവരുടെയൊക്കെ ജീവിത രീതി എടുത്തു നോക്കി നോക്കൂ. എട്ടാമത്തെ വയസ്സായപ്പോൾ ശങ്കരാചാര്യർക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല, ഏക മകനായിട്ട് പോലും. അച്ഛൻ നേരത്തെ മരിച്ചുപോയി, അമ്മയെ വിട്ടു പോരേണ്ടി വന്നു. കാരണം അതിൽ കൂടുതൽ തീക്ഷ്ണത, തീവ്രതയായിരുന്നു ഈശ്വരനെ അറിയണം ശങ്കരാചാര്യർ. പലരുടെ ജീവിതത്തിലും അങ്ങനെ. ചിലവരുടെ ജീവിതത്തിൽ അത്ര ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ ബുദ്ധ ഭഗവാൻ എല്ലാം വിട്ടു പോന്നു, രാജകുമാരനായിട്ട്. രമണ മഹർഷി പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തൻ്റെ മരണത്തെ കണ്ടു. ആ ഇതിൻ്റെ ഉള്ളിലുള്ള പുറകിലുള്ള പരമസത്യം അറിയാൻ എല്ലാം വിട്ടുപോന്നു, പഠിത്തം നിർത്തി ഒക്കെ പോന്നു. 14-ാമത്തെ 15-ാമത്തെ വയസ്സിൽ ഇവിടെ എത്തി തിരുവണ്ണാമലയിൽ നീണ്ട സാധന ചെയ്തു, സത്യസാക്ഷ ജീവൻ മുക്തനായി. മീരാബായി സദാസമയം കൃഷ്ണപ്രേമം കൊണ്ട് വിവാഹം എത്ര എത്ര പരീക്ഷണങ്ങൾ നേരിടേണ്ടി വന്നു. അവരെ കൊല്ലാൻ പലതും ചെയ്തിരുന്നു. ഒക്കെ ഈശ്വരൻ രക്ഷിക്കുകയും ചെയ്തു. അപ്പോൾ ഈ അവസ്ഥയിൽ പോകും, ഈ രീതിയിൽ പോകുന്നവരെ ഈശ്വരൻ രക്ഷിക്കുന്ന ഭഗവത്ഗീതയിൽ ശ്രീകൃഷ്ണ ഭഗവാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അവരുടെ യോഗക്ഷേമം ഞാൻ നോക്കും. മീരാബായിയൊക്കെ അതിൻ്റെ പ്രധാന ഉദാഹരണമാണ്. പലപ്പോഴും വധിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിനൊക്കെ വളരെ എന്താ പറയുക, അത്ഭുതകരമായിട്ട് രക്ഷപ്പെടാൻ കഴിഞ്ഞു. അത് ഈശ്വര മഹാത്മ്യം.
ശ്രീകൃഷ്ണ ഭഗവാന്റെ ആശീർവാദം അത് തന്നെ. അതാരായാലും ഈ മാർഗത്തിൽ പോകുന്നവരെ പിന്നെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല, ഈശ്വരൻ രക്ഷിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ജീവൻ മുക്താവസ്ഥ കൈവരിക്കണമെങ്കിൽ ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് എനിക്ക് ഈശ്വരനെ വേണ്ടു എന്നൊരു ചിന്ത മനസ്സിലിട്ട് കഴിഞ്ഞാൽ, ഈ ചിന്ത വെറുതെ ഇട്ടാൽ പോരാ. ശ്രീരാമകൃഷ്ണദേവൻ പറഞ്ഞ മാതിരി ഒരു മീനിനെ പിടിച്ച് കരക്കിട്ട മീൻ വീണ്ടും വെള്ളത്തിലേക്ക് പോകുന്ന ഒരു പെട്ടച്ചിൽ, അങ്ങനത്തെ പെട്ടച്ചിൽ വേണം അവർക്ക് ജീവൻമുക്താവസ്ഥയിലെത്തും. ശ്രീരാമകൃഷ്ണദേവൻ സ്കൂളിലോ എനിക്കെന്തിനാ ഈ വിദ്യാഭ്യാസം എന്നാണ് ചോദിച്ചത്. എനിക്ക് ഈ ഇവിടുത്തെ ഈ വിദ്യാഭ്യാസം, എനിക്ക് ഈശ്വരനെ അറിയണം. 2ാം ക്ലാസ് വരെയിട്ടേ പോയിട്ടുള്ളൂ. പിന്നെ പൂജാരിയായിട്ട് പോയിട്ട് അന്ന് മുതൽ കാളിയെ പൂജിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഒടുവിൽ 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 ഇപ്പോൾ കാളി ഞാനും ഒന്നാന്ന് മനസ്സിലായി. കാളിക്ക് ചാർത്തേണ്ട മാല തൻ്റെ കഴുത്തിലിടും, കാളിക്ക് കൊടുക്കേണ്ട ഭക്ഷണം താനെടുത്ത് കഴിക്കും, കാളിക്ക് കൊടുക്കേണ്ട പ്രസാദം താൻ കഴിക്കും. ഇങ്ങനെയൊക്കെ പലതും കാണിച്ചു തുടങ്ങി. പുറമേ ഉള്ളവർ വിചാരിച്ചു ഇയാൾ എന്തൊക്കെയായി കാണിക്കുന്നത്. പക്ഷേ ആ അത്യുന്നതമായ എന്താ പറയുക, ആ അനുഭൂതി അവസ്ഥയിൽ ചെയ്യുന്നതാണത്. അതുകൊണ്ടാണ് അന്ന് ഭ്രാന്തൻ എന്ന് വിളിച്ചത്. അപ്പോൾ ജീവൻ മുക്താവസ്ഥ എത്തണമെങ്കിൽ എനിക്ക് ഈശ്വരനെ വേണ്ടു എന്നുള്ള പ്രബലമായൊരു ചിന്ത മനസ്സിൽ വരണം. മറ്റെല്ലാം മാറ്റി വെച്ചിട്ട് അതിന് സാധന ചെയ്യണം. അങ്ങനെ സാധന ചെയ്തിട്ട് നമ്മൾ നാലാമത്തെ അവസ്ഥയെത്തും, തുര്യാവസ്ഥ. ആ തുര്യാവസ്ഥയിലെത്തുമ്പോൾ നമ്മൾ അനുഭവിക്കുന്നതാണ് സമാധി. ആ സമാധി അനുഭവിച്ചു കിട്ടുമ്പോഴുള്ള അനുഭവമാണ് ഈ ജീവമുക്താവസ്ഥ. ഇവിടേക്ക് എത്തണമെങ്കിൽ നമ്മൾ നമ്മുടെ മനസ്സാണിതിന് പ്രധാനം. അതുകൊണ്ടാണ് ഈ യമനിയമങ്ങളൊക്കെ പാലിച്ച് അവിടെ എത്താൻ പറ്റും. കാരണം യമം നിയമം ഒടുവിലാണ് സമാധി. പതഞ്ജലി മഹർഷി ചിട്ടപ്പെടുത്തിയതാണ് അഷ്ടാംഗ യോഗം. അത് കുറേയൊക്കെ നമ്മൾ ശീലിക്കണം. യമം, നിയമം, ആസനം, പിന്നെ പ്രത്യാഹാരം. ആസനം കഴിഞ്ഞ് പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി. യമനിയമം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലുള്ള ചളികളൊക്കെ പോകണം, മനസ്സ് ശുദ്ധമാക്കി വെക്കണം. കണ്ടമാനം ധനം സമ്പാദിച്ചു കൂട്ടരുത്, മറ്റുള്ളവരുടെ ഒന്നും നമ്മൾ ചൂഷണം ചെയ്യരുത്, മറ്റുള്ളവരുടെ ഒന്നും മോഹിക്കരുത്. അതേമാതിരി കാമങ്ങളിലൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇങ്ങനെ മനസ്സ് ശുദ്ധിയായി കഴിഞ്ഞാൽ ശുദ്ധിയായ ഒരു മനസ്സിന് സ്വസ്ഥമായിട്ടിരിക്കാൻ പറ്റും. അതാണ് ആസനശുദ്ധി. പിന്നെ ആസനം, അത് ഇഷ്ടമുള്ള ആസനത്തിലിരിക്കാം. ഈശ്വരനിലേക്ക് നമ്മുടെ മനസ്സ് പോകുന്ന തരത്തിൽ എങ്ങനെ ഇരുന്നാലും അത് ആസനം തന്നെയാണ്. അല്ലാണ്ട് പറഞ്ഞു കേട്ട് നമ്മൾ കുത്തിപ്പിടിച്ച് പത്മാസനത്തിൽ ഇരുത്തിയൊക്കെ കഴിഞ്ഞ് ഇവിടെ മുട്ടും വേദനിച്ച് ചിന്തയൊന്നും ഈശ്വരനിലേക്ക് പോവില്ല. എങ്ങനെ ഇരിക്കാൻ പറ്റുവെച്ചാൽ അങ്ങനെ കസേരയിൽ നീണ്ടു നിവർന്നിരിക്കുക. പിന്നെ ഇത് വരും.
പ്രാണായാമം, അതിൻ്റെ ഒരു പരിശീലനം, പ്രാണായാമത്തിന് ശേഷം പ്രത്യാഹാരം, അതെല്ലാം ഇന്ദ്രിയങ്ങളെ ഉൾവലിക്കുക, ആമ ഉൾവലിക്കുന്നവർ. എന്നിട്ട് ആ പരമസത്യത്തെ ദർശിക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ നമുക്കൊരു വിഗ്രഹത്തിലാണെങ്കിൽ ഏതാ ഇഷ്ടദൈവം വെച്ചാൽ അതിൽ നമ്മൾ ശ്രദ്ധ ചെലുത്തുക. ശ്രീകൃഷ്ണനായാലും ഗുരുവായൂരപ്പനായാലും പരമശിവനായാലും. അങ്ങനെ പിന്നെ ധാരണ വന്നു, പിന്നെ ധ്യാനം, പിന്നെ അത് വിട്ടുപോകരുത്. ആ ഏകാഗ്രമായ തത്വമാണെങ്കിലും വിഗ്രഹമാണെങ്കിലും അത് വിട്ടുപോകരുത്. ഇപ്പോൾ ശ്രീകൃഷ്ണനെ ധ്യാനിക്കുന്ന ശ്രീകൃഷ്ണനൊഴികെ ഏത് വന്നാലും നമ്മൾ മാറ്റണം. അതിപ്പം വേറെ ഏത് ദൈവത്തിനും അങ്ങനെ ഈ ഈശ്വരരൂപം ധ്യാനിച്ച് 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 ആ രൂപം മറിഞ്ഞ് നമുക്ക് സത്യാനുഭൂതി കിട്ടും. അല്ല, സർവം ബ്രഹ്മമയം എന്നുള്ള വിചാരമാർഗത്തിൽ കൂടെ പോവുകയാണെങ്കിൽ അത് മാത്രം മനസ്സ് നിർത്തി നിർത്തി മനസ്സ് സർവം ബ്രഹ്മമയമായി മാറും. പിന്നെ അനുഭവിക്കുന്ന മുഴുവൻ അത്. അപ്പം പിന്നെ അടുത്തതാണ് ഇത് ഉറച്ചു കിട്ടുക സമാധി. ആ പരമസത്യസാക്ഷാത്കാര അനുഭവമാണ് സമാധി. ശ്രീരാമകൃഷ്ണ പരമഹംസർ ഇതിങ്ങനെ കാളിയെ ധ്യാനിച്ച് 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 മനസ്സ് മുഴുവൻ കാളിമയമായി. ആ കാളി യഥാർത്ഥ ഞാൻ ഈ രൂപത്തിലുള്ള സകലത്തിലും നിറഞ്ഞു നിൽക്കുന്ന ചൈതന്യം ഞാനാണ്, നിന്നിലും ഞാൻ തന്നെയാണ്, എൻ്റെ സ്വരൂപം ബോധമാണ്, ആനന്ദമാണ്. ഇത് അനുഭവത്തിൽ വരുത്തുകയാണ്. ഇങ്ങനെ ഈ ഒരു അനുഭവം വരുന്നതാണ് ജീവൻമുക്താവസ്ഥ. ജീവൻമുക്താവസ്ഥ കൈവരിച്ച പിന്നെ ജനനമില്ല, മരണമില്ല. എന്തുകൊണ്ട്? ആ പരമചൈതന്യം തന്നെയാണ് ഞാനെന്ന് അനുഭവിച്ചു. പിന്നെ ആ പരമചൈതന്യത്തിന് ജനനവുമില്ല, മരണവുമില്ല. ഇവിടെ ആര് മരിക്കാനാണ്? ഒരു കുടത്തിലാകാശവും പുറത്താകാശവും ഒന്ന് തന്നെയാണ്. ആ കുടത്തിന് അത് അനുഭവപ്പെട്ടു. ഈ എൻ്റെ ഉള്ളിലെ ആകാശം തന്നെ, അത് ഒരു വ്യത്യാസമില്ല, യോജിക്കാനൊന്നുമില്ല, അത് ഒന്ന് തന്നെ. ഇപ്പോഴും എൻ്റെ ഈ ആകൃതി കൊണ്ട്, കുടത്തിൻ്റെ ഇതുകൊണ്ട് എനിക്കത് മണ്ണിൻ്റെ ഇതുകൊണ്ട് മനസ്സിലാവുന്നില്ല. ആ ഉപാധി പോയാൽ പിന്നെന്താ, അത് തന്നെ. പിന്നെ കുടത്തിന് മരണമുണ്ടെന്ന് പറയാം. കുടം പൊട്ടിപ്പോയാലും കുടത്തിനറിയാൻ മരണമില്ല. എന്തുകൊണ്ട്? എൻ്റെ ഈ ഉപാധിയായ ശരീരം കുടമെന്നുള്ള രൂപേ പോകുന്നുള്ളൂ, ഞാൻ പോകുന്നില്ല. ഞാൻ ആ മഹാ ആകാശമാവുകയാണ്. ഇതാണ് ദൃഷ്ടാന്തം. ഇത് കഴിഞ്ഞപ്പം നമ്മൾ അതേമാതിരി ഈ ശരീരം പോയാൽ ശരീരത്തിലുള്ള ചൈതന്യം അതിന് ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. അതാ മഹാചൈതന്യമാണ്. അതിനെ വെട്ടാനോ കുത്താനോ മുറിക്കാനോ ഒന്നും പറ്റില്ല. ഗീതയിൽ പറഞ്ഞ മാതിരി നൈനം ചിന്തന്തി ശസ്ത്രാണി നൈനം ദഹതി പാവക ന ചൈനം ക്ലേദ യന്ത്യാപോ ന ശോഷയതി മാരുതഃ. അതിനാർക്കും ഒരു തരത്തിലും മുറിവേൽപ്പിക്കാനോ ഒന്നിനും പറ്റില്ല. അപ്പം ഞാനതാണ്. അപ്പം ഞാൻ ആ ബോധസത്യമാണ്, ഞാൻ ആ ബോധം പരമബോധമാണ്, അഹം ബ്രഹ്മാസ്മി, ഞാൻ ബ്രഹ്മമാണ് എന്ന് അനുഭവിക്കുന്ന ഉയർന്ന അവസ്ഥ അനുഭവിക്കുന്നവരെയാണ് ജീവൻ മുക്തൻ എന്ന് പറയുന്നത്. പിന്നെ അവർ ഈ ശരീരം നിലനിൽക്കുന്നവരെ ഇവിടെ അങ്ങനെ കഴിയും. സാധാരണ മനുഷ്യരെ പോലെ കഴിയും. ചിലർ ആ തരത്തിൽ ജീവിച്ചവർ. ഇപ്പോൾ ധർമ്മവ്യാധന ഇത് കിട്ടിയിട്ട് സാധാരണ അത് എവിടെയും പോയില്ല, ഉള്ളിൽ അത് അനുഭവിക്കും, പക്ഷെ ഇറച്ചി വെട്ടും വെക്കും, അച്ഛനും അമ്മയും നോക്കും. അപ്പോൾ ഏത് രീതിയാണ്, ജീവിത രീതിയാണെന്ന് വെച്ചാൽ അത് തുടരും, പ്രത്യേകത ഒന്നുമില്ല. എന്നിട്ട് ശരീരം വെടിയുന്നവർക്കൊരു പ്രശ്നമല്ല, ഈ ശരീരമല്ല എന്നവർ ബോധിച്ചു. ഈ ശരീരം ഒന്ന് പോയി കിട്ടിയാൽ മതി എന്നായിരിക്കും അവർക്ക്. കാരണം അവർക്ക് ശരീരമായിട്ട് ഒരു ബന്ധവുമില്ല, മമതയില്ല. അപ്പോൾ നമ്മുടെ എല്ലാ ഗ്രന്ഥങ്ങളും എഴുതിയിരിക്കുന്നത് ജീവൻമുക്താവസ്ഥയിൽ ഒരു ജീവനെ എത്തിക്കാനാണ്. നമ്മുടെ എല്ലാ പുണ്യം ഭാരതം തന്നെ നിലനിൽക്കുന്നത് ഈ ലോകത്തെ ജീവൻമുക്താവസ്ഥയിൽ എത്തിക്കാനാണ്. അതാണ് ഭാരതത്തിൻ്റെ സനാതനധർമ്മം, അതാണ് ഭാരതത്തിൻ്റെ സംസ്കാരം. ഏതായാലും ജീവൻമുക്താവസ്ഥ, ജീവൻ മുക്തൻ എന്നുള്ള എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നമസ്കാരം.